ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പ്ലസ്ടു തുല്യത പൊളിറ്റിക്കൽ സയൻസ് എക്സാം ആയിരുന്നു അല്ലേ? എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ? ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ അനാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സാമൊക്കെ? എളുപ്പമായിരുന്നോ അതോ ടഫായിരുന്നോ? നമ്മുടെ ഈ ചാനലിലെ ഒരുവിധം ക്ലാസ് കേട്ട ആൾക്കാർക്ക് മനസ്സിലാവും, നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻസും ഇന്നത്തെ പൊളിറ്റിക്കൽ സയൻസ് എക്സാമിന് വന്നിട്ടുണ്ടല്ലേ. കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ വൺ വേർഡിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വീഡിയോ ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, അതിലെ ക്വസ്റ്റ്യൻസും നമുക്ക് സെയിം ആയിട്ട് തന്നെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് മൂന്നെണ്ണം നമ്മൾ മുന്നത്തെ വീഡിയോകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്ന്, നാല്, അഞ്ച് മാർക്കിനൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ആൾക്കാരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അതിനൊക്കെ ആൻസർ എഴുതാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എക്സാം? എളുപ്പമായിരുന്നോ? നിങ്ങൾക്ക് പഠിച്ചതൊക്കെ ഓർത്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? പിന്നെ നമ്മുടെ ക്ലാസ്സുകളെ പറ്റിയിട്ട് അങ്ങനെ എല്ലാ തരത്തിലുള്ള കമൻസുകളും നിങ്ങൾ രേഖപ്പെടുത്തേണ്ടതാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും പഠിച്ചത് വന്നിട്ടുണ്ടോ, ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയണ്ടേ, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ കോഴിക്കോട്ടുകാരിയാണ് ഞാൻ. കോഴിക്കോട് ഫറോക്കിലാണ് എൻ്റെ വീട്. ഇത് പറയാനുള്ള കാരണം ഒരുപാട് പേര് ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരും അല്ലാത്ത ആൾക്കാരൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ എൻ്റെ ക്ലാസ്സുകൾ കേൾക്കുകയാണെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് റെഗുലറായിട്ട് എൻ്റെ തുല്യതയുടെ കുട്ടികളുണ്ട്, ഞാൻ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സ്നേഹമാണ് ഇത്തരത്തിലൊരു വീഡിയോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കാനുള്ള എനിക്ക് പ്രചോദനമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. ഇനി നിങ്ങളുടെ ജൂനിയേഴ്സായി പഠിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ ഈ ഒരു ക്ലാസ് ഉപകാരപ്രദമാവും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. എല്ലാവരും നല്ലൊരു മാർക്കോട് കൂടിയിട്ട് പാസ്സാവാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് ആത്മാർത്ഥമായിട്ട്. പിന്നെ നമ്മുടെ റിസൾട്ട് വരുന്ന സമയത്തുള്ള അതിൻ്റെ ഡേറ്റിനെ കുറിച്ചിട്ടും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ വീഡിയോകളിലൂടെ ചർച്ച ചെയ്യാം. ആ സമയത്ത് നിങ്ങളെ റിസൾട്ട് വന്നു കഴിഞ്ഞാലും എന്നെ അറിയിക്കണം, എന്തായി നിങ്ങളുടെ റിസൾട്ട്, പാസ്സായിട്ടുണ്ടോ, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെ അറിയിക്കണം. അതൊക്കെയാണ് എൻ്റെയൊക്കെ സന്തോഷം. അതുപോലെ പ്ലസ് ടു കഴിഞ്ഞാലും നിങ്ങൾ നിർത്തി പോവരുത്, നിങ്ങൾ ഇനിയും ഹയർ സ്റ്റഡീസ് പഠിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുക. പഠനകാര്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസിലേക്ക് പോകാം അല്ലേ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരവ് എഴുതാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഓരോരോ മാർക്ക്. ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കാം. ഇന്ത്യ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നും സ്വീകരിച്ചതാണ്? ഓപ്ഷനിൽ ഏതൊക്കെയുണ്ട്? സോവിയറ്റ് യൂണിയൻ ഉണ്ട്, കാനഡ ഉണ്ട്, ഫ്രാൻസ് ഉണ്ട്, ഇംഗ്ലണ്ട് ഉണ്ട്. ഉത്തരം വരുന്ന ഏതാണ്? സോവിയറ്റ് യൂണിയൻ ആണ് കേട്ടോ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അമേരിക്കൻ അനുകൂല വിദേശ നയത്തെ പിന്തുണച്ച ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി ഏത് എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഓപ്ഷൻസ് ഏതൊക്കെയാ? ഓപ്ഷൻ എ സ്വതന്ത്ര party, option B socialist party, option C Congress party, option D communist party. ഏതാണ് ആൻസർ വരുന്നത്? സ്വതന്ത്ര പാർട്ടിയാണ് ആൻസർ വരുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉയർത്തിയ മുദ്രാവാക്യം എന്തായിരുന്നു എന്നുള്ളതാണ്. ഇതിലേതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി ജനാധിപത്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് കേട്ടോ ആൻസർ വരുന്നത്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. താഴെ തന്നിരിക്കുന്നതിൽ ക്യൂബൻ മിസൈൽ പ്രതിസന്ധി കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ആരായിരുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഏതാ വരുന്നത്? നികിത ക്രുഷ്ചേവ് ആണ്. ഇത് നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഇട്ടതിൽ ആ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തുറന്ന വാതിൽ നയം നടപ്പിലാക്കിയ രാജ്യം ഏത്? ഏതാണ് രാജ്യം? ചൈനയാണല്ലേ. ഓപ്ഷനിൽ ഏതൊക്കെ കൊടുത്തിട്ടുണ്ട്? അമേരിക്ക കൊടുത്തിട്ടുണ്ട്, ചൈന കൊടുത്തിട്ടുണ്ട്, ജപ്പാൻ കൊടുത്തിട്ടുണ്ട്, ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. ഉത്തരം ചൈനയാണ്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ആറാമത്തെ ചോദ്യം വായിക്കാം. സപ്തകക്ഷി മുന്നണി അല്ലെങ്കിൽ എസ് പി എ എന്ന ജനാധിപത്യ പ്രസ്ഥാനം ഏത് രാജ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സപ്തകക്ഷി മുന്നണി ഏത് രാജ്യവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏതൊക്കെ ഓപ്ഷൻ ഉണ്ട്? ബംഗ്ലാദേശ് ഉണ്ട്, നേപ്പാൾ ഉണ്ട്, ഭൂട്ടാൻ ഉണ്ട്, ശ്രീലങ്ക ഉണ്ട്. ആൻസർ വരുന്നത് എവിടെയാണ്? നേപ്പാളാണ് കേട്ടോ ഉത്തരം വരുന്നത്, നേപ്പാൾ. നേപ്പാളിലെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടാണ് ഈ സപ്തകക്ഷി മുന്നണി എന്ന് പറയുന്നത്. അപ്പം ആറാമത്തെ ക്വസ്റ്റ്യൻ വരെ നമ്മൾ നോക്കി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഐക്യരാഷ്ട്രസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആരാണ്? ആരാണ്? ഓപ്ഷൻ സി ആണ്, അന്റോണിയോ ഗുട്ടറസ് ആണ്. അന്റോണിയോ ഗുട്ടറസ് ആണ്. നമ്മൾ ഇതും നമ്മുടെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഇട്ടതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിട്ടുള്ളത്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്നത് എവിടെ വെച്ചാണ്? ആൻസർ വരുന്നത് റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ്. റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ്. ബ്രസീലിലെ ഒരു സ്ഥലമാണ് ഈ റിയോ ഡി ജനീറോ എന്ന് പറയുന്നത്. ആദ്യത്തെ ഭൗമ ഉച്ചകോടി നടന്നിട്ടുള്ളത് റിയോ ഡി ജനീറോയിൽ വെച്ചിട്ടാണ്. ഇനി ഒമ്പതാമത്തെ വൺ വേർഡാണ്, പഞ്ചാബ് കരാർ ഒപ്പുവെച്ചത് ആരെല്ലാം? പഞ്ചാബ് കരാർ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലാണ്? രാജീവ് ഗാന്ധിയും ഹർചന്ദ് സിംഗ് ലങ്കോവാൾ തമ്മിലാണ് വെച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ വന്നിട്ടുള്ള അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പത്താമത്തെ ചോദ്യം നോക്കാം അല്ലേ. താഴെ തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കോളങ്ങൾ പൂരിപ്പിക്കാനാണ് പറയുന്നത്. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഈ ഒരു ക്വസ്റ്റ്യൻ അതേ ഒരു ടേബിളിലാണ് കൊടുത്തിട്ടുള്ളത്. ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. അപ്പം ഏതൊക്കെയാ നമുക്ക് നോക്കാം. ഓൾറെഡി ആദ്യത്തെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെയാണ് നമുക്കവിടെ ബ്ലാങ്ക് ആയി കിടക്കുന്നത്. ഏതാണ്? ഓപ്പറേഷൻ ഇൻഫിനിറ്റ് റീച്ച് എന്ന് പറയുന്നത് ഏതാണ്?
അത് മൂന്നാമത്തെ ഓപ്ഷനാണ്. അതായത് മൂന്ന്, സുഡാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും അൽഖ്വയ്ദയ്ക്ക് എതിരെയുള്ള മിസൈൽ ആക്രമണമാണ് ഇൻഫിനിറ്റ് റീച്ച് എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഏതാണ്? ഓപ്ഷൻ മൂന്നാണ്. രണ്ടാമത്തെ ഓപ്പറേഷൻ എൻഡ്യൂറിങ് ഫ്രീഡം എന്ന് പറയുന്നത് ഏതാണ് ഇതിൽ? രണ്ടാമത്തെയാണ് ഭീകരതയ്ക്കെതിരെയുള്ള ആഗോള യുദ്ധം. അപ്പോൾ ഓപ്പറേഷൻ എൻഡ്യൂറിങ് ഫ്രീഡം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഭീകരതയ്ക്കെതിരെയുള്ള ആഗോള യുദ്ധം രണ്ടാമത്തതാണ്. ഇനി മൂന്നാമത്തെ Operation Iraqi Freedom. Operation Iraqi Freedom ആ പേരിൽ തന്നെ കിടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഏതാണ് ഓപ്ഷൻ? ഏതാണ് ഓപ്ഷൻ? ഒന്നാമത്തതാണ്. അമേരിക്ക ഇറാഖിനെതിരെ ആക്രമിച്ചതാണ്. അമേരിക്ക ഇറാഖിനെതിരെ ആക്രമിച്ചതാണ് ഏത്? Operation Iraqi Freedom. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളതല്ലേ. ഇനിയിപ്പം മറ്റത് രണ്ടും കിട്ടിയില്ലെങ്കിലും ആദ്യത്തേത് ഇറാഖി എന്നുള്ളത് ഏതാണ്? അമേരിക്ക ഇറാഖിനെതിരെ ആക്രമിച്ചതാണെന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ മതിയില്ലേ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചേരുംപടി ചേർക്കാനാണ് പതിനൊന്നാമത്തത്. അപ്പോൾ ഏതൊക്കെയാണ്? ഇതും സിമ്പിൾ തന്നെയാണ്, കാരണം നർമ്മദ ബച്ചാവോ ആന്തോളനൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഓപ്ഷൻസ് ഉള്ളത് നർമ്മദ ബച്ചാവോ ആന്തോളൻ, മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ, ഭാരതീയ കിസാൻ യൂണിയൻ. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മൾ ചേരുംപടി ചേർക്കുമ്പോൾ ഏതാ ആൻസർ വരുന്നത്? നർമ്മദ ബച്ചാവോ ആന്തോളൻ്റെ ആൻസർ വരുന്നത് സർദാർ സരോവർ പദ്ധതിയാണ്. സർദാർ സരോവർ പദ്ധതിയാണ്. അടുത്തതാണ് മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ. അത് ഏതാ ആൻസർ വരുന്നത്? അറിയുവാനുള്ള അവകാശമാണ്. അറിയുവാനുള്ള അവകാശമാണ്. അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം രാഷ്ട്രപതിയുടെ അംഗീകാരത്തോട് കൂടിയിട്ട് രാജ്യത്ത് നടപ്പിലാക്കിയത്. അപ്പോൾ മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന് ഏതാ ആൻസർ? അറിയുവാനുള്ള അവകാശം. ഏറ്റവും ലാസ്റ്റിലുള്ള, അപ്പം നമുക്ക് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഏതാ ആൻസർ വരുന്നത്? ഭാരതീയ കിസാൻ യൂണിയൻ, മീററ്റ് പ്രക്ഷോഭം. ഭാരതീയ കിസാൻ യൂണിയൻ ഏതാ? മീററ്റ് പ്രക്ഷോഭം. ഇനി അടുത്തതാണ് പന്ത്രണ്ടാമത്തത്. അതും ചേരുംപടി ചേർക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ് ഓപ്ഷൻ നോക്കാം. Acharya Narendradev, S A Dange, C Rajagopalachari, Shyamaprasad Mukherjee. ഇതിലേതാണ് ആൻസർ വരുന്നത് നോക്കാം. ആചാര്യ നരേന്ദ്രദേവ് ഏതാണ്? സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ആചാര്യ നരേന്ദ്രദേവ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. S A Dange, S A Dange വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എസ് എ ഡാങ്കെ വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. സി രാജഗോപാലാചാരി, സി രാജഗോപാലാചാരി ഏതാ വരുന്നത്? സ്വതന്ത്ര പാർട്ടിയാണ്. സ്വതന്ത്ര പാർട്ടിയാണ്. ആൻഡ് ലാസ്റ്റ് വൺ ശ്യാമപ്രസാദ് മുഖർജിയാണ്. ആൻസർ വരുന്നത് ഏതാണ്? അവിടെ ഒന്നല്ലേ ബാക്കിയുള്ളൂ. ഭാരതീയ ജനസംഘം. ഭാരതീയ ജനസംഘം. അപ്പോൾ ഇതും നിങ്ങൾ ഏകദേശമൊക്കെ ശരിയാക്കിയിട്ടുണ്ടോ? ഇനിയിപ്പം തെറ്റിപ്പോയാലും നിങ്ങൾ അതിനെക്കുറിച്ചിട്ടൊന്നും വെറീഡ് ആവണ്ട. ബാക്കിയുള്ള ആൻസേഴ്സൊക്കെ എഴുതിയില്ലേ, അപ്പോൾ അത് ആലോചിച്ചാൽ മതി കേട്ടോ. ഇനി പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതാനാണ് വന്നിട്ടുള്ളത്. ഓരോന്നിനും മൂന്ന് സ്കോർ വീതമാണ്. അപ്പോൾ കുറഞ്ഞ കുറച്ച് പോയിന്റ് മാത്രം എഴുതിയാൽ മതി കേട്ടോ. ആദ്യത്തെ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പ്രത്യേകതകൾ എഴുതാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയായിരുന്നു? എവിടെയാണ് നടന്നത്? ഉത്തരാഖണ്ഡിലാണ് നടന്നത്. വനനശീകരണത്തിനെതിരെയായിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്. കർഷകർക്ക് കാർഷിക ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് മരം മുറിക്കാൻ വേണ്ടി വനം വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെയിം ടൈമിൽ സ്പോർട്സ് ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിക്ക് കൊടുത്തപ്പം അതിനെതിരെയാണ് പ്രശ്നം വന്നത്. ഇത്രയൊക്കെ എഴുതിയാൽ മതി ചിപ്കോ മൂവ്മെന്റ് ചോദിക്കുന്ന സമയത്ത്. ഇനി അടുത്തത് പതിനാലാമത്തത്, പഞ്ചാബ് കരാറിന്റെ പ്രധാന വ്യവസ്ഥകൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ പഞ്ചാബ് കരാർ ആരൊക്കെ തമ്മിൽ ഒപ്പുവെച്ചത്? രാജീവ് ഗാന്ധിയും ലങ്കോവാളും കൂടിയാണ് ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ടുള്ള വ്യവസ്ഥകൾ ഒരു മൂന്നെണ്ണമൊക്കെ എഴുതിയാൽ മതിയാവും. ഛത്തീസ്ഗഡ് പഞ്ചാബിന് കൈമാറണം. പിന്നെ അതേപോലെ തന്നെ ഈ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ സംസ്ഥാനങ്ങളൊക്കെ തമ്മിലുള്ള രവി ബിയാസ് നദീജല തർക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് ട്രൈബ്യൂണൽ തീരുമാനത്തിന് വിട്ടു. പട്ടാള നടപടികൾക്കിരയായവർക്ക് നഷ്ടപരിഹാരം, അതുപോലെ തന്നെ പഞ്ചാബും ഹരിയാനയും തമ്മിലുള്ള അതിർത്തി തർക്കം പരിഹരിക്കാൻ പ്രത്യേക കമ്മീഷൻ. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് എഴുതിയാൽ മതിയേ. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെക്കുറിച്ച് ഒരു ചെറു വിവരണം തയ്യാറാക്കുക. ആൻസർ എന്തൊക്കെയാണ്? ക്യൂബ സോവിയറ്റ് യൂണിയൻ്റെ ഒരു സഖ്യരാഷ്ട്രമായിരുന്നു. സോവിയറ്റ് യൂണിയൻ ക്യൂബയെ ഒരു റഷ്യൻ സൈനിക താവളമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായി. ഫിഡൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുള്ള ഭരണമാണ് അവിടെ ഉണ്ടായിരുന്നത്. അമേരിക്കയിൽ നിന്നും ക്യൂബയ്ക്കെതിരെ ആക്രമണം ഉണ്ടായേക്കാമെന്ന് സോവിയറ്റ് യൂണിയൻ ഭയപ്പെട്ടിട്ടുണ്ടായി. അമേരിക്കൻ അക്രമഭീതി കാരണം ക്യൂബയെ സോവിയറ്റ് യൂണിയൻ സൈനിക താവളമാക്കിയിട്ട് മാറ്റുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് സോവിയറ്റ് യൂണിയൻ ക്യൂബയിൽ മിസൈലുകൾ സ്ഥാപിക്കുകയാണ്. ക്യൂബയിലേക്ക് മിസൈലുകൾ കൊണ്ടുവന്നിരുന്ന റഷ്യൻ കപ്പലുകളെ തടയാൻ കെന്നഡി അമേരിക്കൻ നാവികസേനയ്ക്ക് കൽപ്പന നൽകി. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു യുദ്ധം ആസന്നമായതായിട്ട് ലോകത്തിന് തോന്നി. ഇതാണ് ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയുടെ കാലത്ത് അമേരിക്കയുടെയും സോവിയറ്റ് യൂണിയന്റെയും നേതാക്കളുടെ പേര് പറയുന്നുണ്ട്. അമേരിക്കയിൽ ആരായിരുന്നു? ജോൺ എഫ് കെന്നഡി ആണ്. യു എസ് എസ് ആറിലോ നികിത ക്രുഷ്ചേവ് ആണ്. നമ്മുടെ വൺ വേർഡിൽ ഇതേ സെയിം ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ക്യൂബൻ പ്രതിസന്ധി ചോദിക്കുമ്പോൾ ഇത്ര തോനെ എഴുതണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഏതെങ്കിലും രണ്ടോ മൂന്നോ പോയിന്റ് എഴുതിയാൽ മാത്രം മതിയേ. ഇനിയാണ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, പരിസ്ഥിതി സംരക്ഷണത്തിനായി ഇന്ത്യ സ്വീകരിച്ച വ്യത്യസ്ത നടപടികൾ പട്ടികപ്പെടുത്തുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇന്ത്യ പരിസ്ഥിതി പ്രശ്നത്തിൽ ഇന്ത്യയുടെ ഒരു നിലപാടെന്ന് പറയുന്നത്? ഇന്ത്യയുടെ ദേശീയ ഓട്ടോ ഇന്ധന നയം. രണ്ടാമത്, മോട്ടോർ വാഹനങ്ങളിൽ ശുദ്ധീകരിച്ച ഇന്ധനം മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ള വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇലക്ട്രിസിറ്റി ആക്ട് പുതുക്കാവുന്ന ഊർജത്തിൻ്റെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മലിനീകരണം കുറയ്ക്കാൻ ഇന്ത്യ പ്രകൃതിവാതക ഇറക്കുമതി ആരംഭിച്ചു. കൽക്കരി ഉപയോഗിക്കാനുള്ള സാങ്കേതിക വിദ്യ നടപ്പാക്കി. ഇതൊക്കെ ഇതിലേതെങ്കിലും ഒരു മൂന്നെണ്ണമൊക്കെ എഴുതിയാൽ മതി കേട്ടോ. ഇത് നമുക്കൊന്ന് ആലോചിച്ചെടുക്കാവുന്ന ഒരു ആൻസർ ആണല്ലേ. കാരണം പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി ഇന്ത്യ എന്തൊക്കെയായിരിക്കും നടത്തിയിട്ടുണ്ടാവുക, നമ്മളൊരു കോമൺ സെൻസിൽ നമ്മൾ എഴുതാൻ പറ്റുന്ന ഒരു ഉത്തരമാണിത്. ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആഗോളവൽക്കരണത്തിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? ഏതൊക്കെയാണ് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ? പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ളതുണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള പാർട്ടാണ്. അപ്പോൾ പോസിറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ആഗോളവൽക്കരണം ചില സാഹചര്യങ്ങളിൽ രാഷ്ട്രീയത്തിന് ശേഷി കൂട്ടും. ഉദാഹരണം എന്താണ്? ഇ ഗവേൺസ് കേട്ടോ. നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്? ആഗോളവൽക്കരണം രാഷ്ട്രീയത്തിൻ്റെ ശേഷി കുറയ്ക്കുന്നു. അടുത്തത് ക്ഷേമരാഷ്ട്രം എന്ന സങ്കല്പത്തിൽ നിന്നും രാഷ്ട്രം പിന്മാറുന്നു. അനിയന്ത്രിതമായ ബഹുരാഷ്ട്ര കമ്പനികൾ. ഇതൊക്കെയാണ് നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ എഴുതി വെച്ചാൽ മതി. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള ആൾ വന്നിട്ടുള്ളത് അല്ലേ? ഏതാണ്? നമ്മൾ ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ ഉള്ളത് നമ്മുടെ എസ് എ ക്വസ്റ്റ്യൻ ആണ്. എത്ര മാർക്കിൻ്റെ ആണ്? എട്ട് മാർക്കിൻ്റെത്. ഇതിൽ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് ക്വസ്റ്റ്യൻസും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതും കറക്റ്റ് എട്ട് മാർക്കിന് ഉദ്ദേശിക്കുന്ന ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിന് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ ചാനൽ ഓൾറെഡി നമ്മൾ മൂന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമുള്ളതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇനി എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ കാര്യങ്ങളും അതുപോലെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചെങ്കിലും പറഞ്ഞു തരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇപ്പോൾ പ്ലസ് വണ്ണ് പഠിക്കുന്ന നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളോട് അറിയിക്കാനുണ്ട്. ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരാഴ്ച ഒക്കെ ആവുന്നേ ഉള്ളൂ. അതിനുള്ളിൽ എനിക്ക് ഒരു വൺ കെൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കിട്ടാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. ഇനി എൻ്റെ പേഴ്സണൽ വീഡിയോസും ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും സ്നേഹവും എനിക്ക് ഇനി തുടരുകയും വേണം. ഈ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും പഠനം നിർത്തരുത്, ഹയർ സ്റ്റഡീസിലേക്ക് പോകണം. എൻ്റെ അമ്മ ഒരു തുല്യതാ പഠിതാവായിരുന്നു പ്ലസ് ടുവിൽ. പിന്നീട് അമ്മ മൂന്ന് കൊല്ലത്തെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്തു. ഡിഗ്രി ഹോൾഡറാണ് ഇപ്പോൾ. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. നിങ്ങൾ പഠനം ഒരിക്കലും നിർത്തരുത്, ഇനിയും പഠിച്ചുകൊണ്ടിരിക്കുക. അറിവ് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നമുക്ക് ഭാരമായിട്ട് മാറുന്നൊരു സംഭവമല്ല അല്ലേ? അപ്പോൾ പഠനത്തിലും ജീവിതത്തിലും നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you.